രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വനം നിയമ ഭേദഗതിക്കെതിരെ മാർച്ച് നടത്തുന്ന നിലമ്പൂർ എംഎൽഎ PV അൻവർ മലയോര മേഖലയിലെ ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് കോൺഗ്രസ് നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റി. കരിമ്പുഴ വന്യജീവി സങ്കേതം കൊണ്ടുവന്ന് മലയോര കർഷകരെ ദ്രോഹിച്ചത് PV അൻവർ എംഎൽഎ ആണെന്നും ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് മെഹബൂബ് ആരോപിച്ചു.
നിലമ്പൂരിലെ ഏറ്റവും കൂടുതൽ പ്രയാസമനുഭവിക്കുന്ന വഴിക്കടവ്, മൂത്തേടം, എടക്കര, പോത്തുകല്ല് തുടങ്ങി നിലമ്പൂർ അസംബ്ലി നിയോജക മണ്ഡലത്തിലെ നിലമ്പൂർ നഗരസഭ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളും ചാലിയാർ പഞ്ചായത്തിലെ ഉൾപ്പെടുന്ന ഭാഗങ്ങളിൽ ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനുവരി മാസം 5-ാം തീയതി മുതൽ 10-ാം തീയതി വരെ വിപുലമായിട്ടുള്ള കർഷക കൂട്ടായ്മ വിളിച്ചു ചേർക്കും. ജനുവരി മാസം മൂന്നാം വാരത്തിൽ നടക്കുന്ന ലോങ് മാർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ പ്രചരണാർത്ഥം നിലമ്പൂർ, എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാർ നേതൃത്വം കൊടുക്കുന്ന വഴിക്കടവിൽ നിന്നും നിലമ്പൂരിലേക്കുള്ള, അതുപോലെ തന്നെ അസംബ്ലി നിയോജകമണ്ഡലത്തിലെയും ചാലിയാർ പഞ്ചായത്തിലെയും വിവിധ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വാഹന പ്രചരണ ജാഥ നടത്താനും തീരുമാനിച്ചിരിക്കുകയാണ്. ഈ മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ കർഷകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കഴിഞ്ഞ 9 വർഷക്കാലമായി ഈ പ്രശ്നങ്ങളിലൊന്നും കാര്യമായ ഇടപെടലുകൾ നടത്താതെ സംസ്ഥാന ഗവൺമെന്റിന്റെ കൂടി ഭാഗമായി നിന്നിട്ടുള്ള ശ്രീ PV അൻവർ എംഎൽഎ ഇപ്പോൾ നടത്തുവാൻ പോകുന്ന ഈ സമരം, അദ്ദേഹം അത് നടത്തുന്നതിന് മുമ്പ് നിലമ്പൂരിലെ കർഷകരോടും സാധാരണക്കാരായിട്ടുള്ള വനമേഖലയിൽ താമസിക്കുന്ന ആളുകളോടും മാപ്പ് പറഞ്ഞതിന് ശേഷം നടത്തണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മേഖലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് പറയാനുള്ളത്.
മലയോര കർഷകർ കുടിയൊഴിഞ്ഞു പോകേണ്ടി വരുമെന്നതിനാൽ കരിമ്പുഴ വന്യജീവി സങ്കേതം നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് ബിനോയ് വിശ്വം വനം മന്ത്രിയായിരിക്കെ പരസ്യമായി പ്രഖ്യാപിച്ച നേതാവായിരുന്നു ആര്യാടൻ മുഹമ്മദ്. ആര്യാടൻ തടഞ്ഞ കരിമ്പുഴ വന്യജീവി സങ്കേതം കൊണ്ടുവന്ന് മലയോര കർഷകരെ ദ്രോഹിച്ചത് PV അൻവർ എംഎൽഎ ആണെന്നും മെഹബൂബ് പറഞ്ഞു. വനം നിയമ ഭേദഗതിക്കെതിരെയും വന്യമൃഗാക്രമണങ്ങളിൽ നടപടിയെടുക്കാത്തതിനുമെതിരെ കോൺഗ്രസ് ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കും. 5 മുതൽ 10 വരെ നിലമ്പൂർ മേഖലയിലെ വഴിക്കടവ്, എടക്കര, മൂത്തേടം, പോത്തുകല്ല്, ചുങ്കത്തറ, കരുളായി, അമരമ്പലം, ചാലിയാർ പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും കർഷക സദസ്സുകൾ നടത്തും. ജനുവരി അവസാന വാരത്തിൽ നടത്തുന്ന DFO ഓഫീസിലേക്കുള്ള ലോങ് മാർച്ചിന്റെ പ്രചരണാർത്ഥം 15, 16 തീയതികളിൽ നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലൊളി മെഹബൂബ്, എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ എന്നിവരുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിലുടനീളം വാഹന പ്രചരണ ജാഥ നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. സംസ്ഥാന, ജില്ലാ നേതാക്കൾ മാർച്ചിൽ പങ്കെടുക്കുമെന്നും അദ്ദേഹം മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Malappuram.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.